ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എന്താ എന്ന് പറയേണ്ടത്, ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ ഓൾറെഡി അറിയിച്ചു. ഞാൻ ഒറ്റ നിൽപ്പിൽ കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, because I don't have enough time. അപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ കാരണം ഞാൻ ചില സമയത്ത് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരുപാട് വീഡിയോസ് ഒന്നാ ഒന്നായിട്ട് അങ്ങ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് അത് ഓരോ ദിവസമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറാണ് ചെയ്യാറുള്ളത്. ആൻഡ് ഇപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫേസിൽ നിങ്ങൾ ഒരുപാട് സന്തോഷം കാണുന്നുണ്ടാവും അല്ലേ? ഓക്കെ, ഇന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മൂന്ന് പ്രോഡക്റ്റ് ഈ മന്ത് മുതൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. മാർവാസിൻ്റെ ലിപ്സ്റ്റിക് ആൻഡ് മാർവാസിൻ്റെ ഫേസ് പാക്ക് ആൻഡ് മൂന്നാമത് വരുന്നത് മാർവാസിൻ്റെ മോയ്സ്ചറൈസർ ക്രീം. ഈ മൂന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഈ മാസം മുതൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാണ്, ഇത് എപ്പം മുതൽ അവൈലബിൾ ആയിരിക്കും, ആർക്കൊക്കെ യൂസ് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഇനി നിങ്ങൾക്ക് ഉണ്ടാകും. യെസ്, പ്രീ ബുക്കിംഗ് ഉണ്ട് നിങ്ങൾക്ക്. Yes, you have pre booking this three products. നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ ഇറക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ നമ്മളെ സൈഡിൽ നിന്ന് കുറച്ച് യൂസേജ്, അതുപോലെ തന്നെ ലാബ് ടെസ്റ്റ് കാര്യങ്ങൾ, അതിൻ്റെ പർപ്പസ് കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടാണ് നിങ്ങളിലോട്ട് ആ പ്രോഡക്റ്റ് എത്തിക്കുന്നത്. അപ്പം ഇത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, മൂന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രം സെപ്റ്റംബർ പതിനൊന്നാം തീയതി മുതൽ, ഈ മാസം പതിനൊന്നാം തീയതി മുതൽ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് മോറോവർ ഇതിൻ്റെയൊക്കെ വില പറയുകയാണെങ്കിൽ, ലിപ്സ്റ്റിക്ക് നമ്മൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് രണ്ടേ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ഷെയ്ഡ് എന്താണെന്നുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ഞാൻ അറിയിക്കാം. ഒന്ന് എന്തായാലും നിങ്ങൾക്കൊരു ന്യൂഡ് പിങ്കിൽ വരുന്ന ന്യൂഡ് ഷെയ്ഡായിരിക്കും. പിന്നെ ഒരെണ്ണം നിങ്ങൾക്ക് വരുന്നത് ഒരു തരം ഡാർക്ക് ഷെയ്ഡായിരിക്കും. രണ്ടായാലും ലൈറ്റായിട്ടും ഡാർക്കായിട്ടും ഏത് സ്കിൻ ടെക്സ്ചറിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഓക്കെ, രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഡീറ്റെയിൽ ആയിട്ട് ആ ഷെയ്ഡ് എന്താണെന്നുള്ളത് കാണിക്കുന്നത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഡൗട്ടിൽ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സ്കിൻ ടെക്സ്ചർ നിങ്ങൾ പറയുകയാണ്, നമുക്കിത് തിരഞ്ഞെടുക്കുന്ന രീതിയിൽ ഒന്നും എടുക്കാനുണ്ടാവില്ല. കാരണം ഈ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് പിങ്ക് ന്യൂഡ് ഷെയ്ഡ്, പിന്നെ ഒന്ന് വരുന്നത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്. അപ്പോൾ ഇതിലേതാ നിങ്ങൾ വേണ്ട അത് എടുക്കുക, അത്രേ ഉള്ളൂ. കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും നമുക്ക് ഈ തോന്നുന്ന കളേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഈ കളേഴ്സ് ആഡ് ചെയ്യുന്നതായാലും നമുക്ക് നാച്ചുറൽ രീതിയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ രണ്ട് ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആക്കാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് മോറോവർ എന്താണ്, ലിപ്സ്റ്റിക്കിന് നമുക്ക് എമൗണ്ട് വരുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. രണ്ടും കൂടെ കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് സിക്സ് ടു നയൻ റുപ്പീസിനാണ്. അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ രണ്ടും കൂടെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കൊടുക്കും. ഒരെണ്ണാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ആൻഡ് മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കുട്ടികൾക്ക് മുതലായാലും ജെൻസിനും വുമൺസിനും എല്ലാം യൂസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ക്രീമിലായാലും ലിബാമിലായാലും എല്ലാം നമ്മളുടെ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ ഒരു കണ്ടന്റ് തന്നെയാണ്. The same way നമ്മുടെ മോയ്സ്ചറൈസറിലും ഇതൊരു കണ്ടന്റ് തന്നെയാണ്. സോ മോയ്സ്ചറൈസർ നമ്മൾ ടു ഹൺഡ്രഡ് എം എൽ ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നമുക്ക് എമൗണ്ട് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾക്ക് രാത്രി ഏറ്റവും നല്ലത് നിങ്ങൾക്ക് രാത്രി മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ it will give super result. And കുറച്ച് ടാൻ പോകാനായാലും ഒന്നും കൂടെ മോയ്സ്ചറൈസ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാനായാലും എല്ലാത്തിനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മൾ അതിൽ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുന്നത്, ഈ ഇൻഗ്രീഡിയൻസ് എങ്ങനെയൊക്കെയാണ് പ്രിപ്പറേഷന് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീണ്ടും പിന്നീട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം എന്തായാലും ഇതുണ്ട് ഇറങ്ങി ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതൊന്ന്. പിന്നെ വരുന്നത് ഫേസ് പാക്ക്. ഫേസ് പാക്ക് നമുക്ക് വരുന്നത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഹൺഡ്രഡ് ഗ്രാമാണ് നമ്മൾ കൊടുക്കുന്നത്. വീക്ക്ലി ടു ടൈംസ് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ ടാൻ ഒരുപാട് ആളുകൾ ഫേസ് പാക്ക് വേണം ഇത്ത, ഫേസ് പാക്ക് വേണം ഇത്ത എന്ന് പറയുന്നവരുണ്ട്. കാരണം വീക്ക്ലി ടു ടൈംസ് മാത്രം നിങ്ങൾ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതിയാവും. നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ മൂന്ന് പ്രോഡക്ട്സ്, ബാക്കിയുള്ള ഓരോ പ്രോഡക്ട്സും നമ്മൾ ഇൻഷാ അള്ളാ ഓരോ ഇതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ മൂന്ന് പ്രോഡക്ട്സ് ആണ് നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ബുക്കിംഗ് ചെയ്ത് തുടങ്ങാം. നമ്മൾ എങ്ങനെ ചെയ്യുന്നുള്ള ഓരോ ബാച്ച് വൈസ് ആണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ആയിരെണ്ണം ഒന്നും നമ്മൾ ഉണ്ടാക്കി വെക്കില്ല, കാരണം ഓരോരുത്തരുടെ ഇത് അറിഞ്ഞതിനനുസരിച്ച്. അപ്പോൾ ഇതിലിപ്പോൾ ഇത് മൂന്നും നിങ്ങൾക്കൊരു കോസ്മെറ്റിക് അണ്ടറിൽ വരുന്നതുകൊണ്ട് തന്നെ ലിപ്പ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്നുള്ളതൊരു പ്രസക്തിയുള്ള കാര്യമല്ല. പക്ഷേ മാർവാസിൻ്റെ ലിപ്സ്റ്റിക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പം ഒരിക്കലും നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. ആൻഡ് ഈ ഫേസ് പാക്ക് ആയാലും നിങ്ങൾക്ക് മറ്റുള്ള പ്രോഡക്ട്സിനെ പോലെ തന്നെ നമ്മൾ എന്താ പറയുക കെമിക്കൽ യൂസ് ചെയ്യുക, പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടൊന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മോയ്സ്ചറൈസർ ആയാലും നമ്മൾ അതുപോലെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വില, ഗ്രാം, വെയിറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. ആൻഡ് ഇത് നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ടു ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയുള്ളൂ. അപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഡിസ്പാച്ച് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ഈ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നെക്സ്റ്റ് ബാച്ച് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതുവരെ നമ്മൾ ഓർഡർ എടുക്കും, പക്ഷേ നിങ്ങൾക്ക് ഡിസ്പാച്ച് ആവാൻ ഡിലേ ആവും. സോ പെട്ടെന്നായിക്കോളൂ. ഓക്കെ, പിന്നെ മൂന്ന് പ്രോഡക്റ്റും കൂടെ ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു വമ്പൻ ഡിസ്കൗണ്ട് ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ there is no courier charge for that. അറുപത് രൂപ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് രണ്ട് ഷെയ്ഡും മോയ്സ്ചറൈസറും അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ അതിന് പറയാ, സോറി ഫേസ് പാക്ക് മൂന്നും കൂടെ എടുക്കുന്നവർക്ക് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ പെട്ടെന്നായിക്കോട്ടെ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നീട്ടി വലിച്ചൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വീഡിയോ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്. സോ ഇനിയുള്ള കാര്യങ്ങൾ, യെസ്, ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും നിങ്ങളുടെ കൂടുതൽ ഡൗട്ട്സുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ആ ഡൗട്ട്സുകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. So stay healthy, be happy, tata, bye bye, അസ്സലാമു അലൈക്കും. അപ്പോൾ യു എ കൺട്രീസിലുള്ളവർ ഞാൻ കൊടുത്തിരിക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ബൈ.